പഴമയ്ക്ക് എപ്പോഴും ഒരു പുതുമ ഉണ്ടല്ലോ അല്ലേ? ഇപ്പോഴത്തെ ജനറേഷന് അത് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് അറിയില്ല. എന്നാലും ഞാൻ എന്റെ കിച്ചണിൽ പഴയകാലത്തെ ഓർമ്മയിലേക്ക് പോണ നാടൻ വിഭവങ്ങളും അതേപോലെ ഇന്നത്തെ ടേസ്റ്റും രണ്ടും ഉണ്ടാക്കലുണ്ട് കേട്ടോ. നമ്മൾ കാലത്തിനനുസരിച്ച് മാറണമല്ലോ അല്ലേ? കരിക്ക് കൊണ്ട് പണ്ട് എന്റെ വല്യപ്പ, അതായത് ഇപ്പന്റെ ഉപ്പ, നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. വായിച്ചിതിന് പറയൽ തൊണ്ടവൽ എന്നാണ് കേട്ടോ. ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടോയെന്നും വേറെ ആരോ ഉണ്ടാക്കലുണ്ടോയെന്നും ഇതിനെന്താ പറയാമെന്നോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും അധികം മൂക്കാത്ത തേങ്ങ ചിരണ്ടി എടുത്തിട്ട് വറുത്ത അവലും ചെറിയുള്ളിയും ശർക്കരയും ഒക്കെ ചേർത്തിട്ട് ഇളക്കിയിട്ട് കഴിക്കുന്നതാണ് പഴമയുടെ രുചിയെങ്കിൽ, എന്റെ മക്കൾ ചെറിയുള്ളി ഒഴിവാക്കി അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് അത് ഇളക്കി കഴിക്കും. അതാണ് അവരുടെ ന്യൂജൻ രുചി, അതായത് പുതുമയുടെ രുചി. ശർക്കരക്ക് പകരം പഞ്ചസാരയും ചെറിയുള്ളിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കിയിട്ട് ഉണ്ടാക്കിയാലും മതി കേട്ടോ. വറുത്ത അവലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അവൽ വറുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറുപ്പത്തിൽ കഴിക്കുന്ന പല ടേസ്റ്റും നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ അല്ലേ? അങ്ങനെയുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് കരിക്ക് കിട്ടുമ്പോൾ എനിക്ക് ഓർമ്മ വരിക ഇതാണ്. ഇപ്പോഴാണല്ലോ കരിക്ക് വെച്ച് പായസം, പുഡിങ്, അങ്ങനെ പല ഐറ്റംസും വന്നത്. അപ്പോൾ കരിക്കൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ.